പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ 25-ാം തീയതി യാക്കോബ് ശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ആയിരിക്കരുത്. സാഹചര്യം ഇതാണ്. യോഹന്നാൻ്റെയും യാക്കോബിൻ്റെയും അമ്മ രണ്ട് മക്കളെയും കൂട്ടി യേശുവിൻ്റെ അടുക്കൽ വന്നു. അവരോട് ചോദിക്കുകയാണ്, യേശു എന്താ നിങ്ങൾക്ക് വേണ്ടത്? അപ്പോൾ നിൻ്റെ മഹത്വത്തിൽ വരുമ്പോൾ എൻ്റെ ഈ മക്കൾ ഒരുവൻ നിൻ്റെ വലത്തും ഒരുത്തൻ്റെ ഇടത്തും ഇരിക്കണം. അപ്പോൾ മഹത്വം യേശു രാജാവാകാൻ പോകുന്നു. ജെറൂസലത്തെ രാജകീയ പ്രവേശമാണ്. ജെറൂസലത്തിൽ വരുമ്പോൾ രാജാവാകും. അപ്പോൾ രാജാവിൻ്റെ വലത്തും ഇടത്തും ഇരിക്കുക ഏറ്റവും പ്രധാനപ്പെട്ട തസ്തികകളാണ്. ആ മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന അമ്മയുടെ ചിത്രമാണ്. ഈ യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും അമ്മ യേശുവിൻ്റെ അമ്മയായ മറിയത്തിൻ്റെ സഹോദരിയാണെന്ന് പൊതുവെ കരുതുന്നുണ്ട്. അതുകൊണ്ടൊരു അവകാശവാദം കൂടിയുണ്ട്. അപ്പോൾ യേശു ചോദിക്കും, നീ ചോദിക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാകുന്നുണ്ടോ? ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കാൻ നിനക്ക് സാധിക്കുമെന്നവർ പറഞ്ഞു. പക്ഷേ യേശു പറഞ്ഞു, അതല്ല, മറ്റുള്ളവരുടെ ഇടയിൽ, വിജാതിയുടെ ഇടയിൽ അധികാരമുള്ളവൻ വലിയവനാണ്. പക്ഷേ നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ആയിരിക്കരുത്. അങ്ങനെ ആയിരിക്കണം. അധികാരമുള്ളവൻ ഏറ്റവും എളിയവനാകണം. ഞാനാണ് മാതൃക. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വജീവൻ കൊടുക്കാനും മനുഷ്യപുത്രൻ വന്നിരിക്കുന്നു. അതുപോലെ നിങ്ങളുമായിരിക്കണം. യേശുവിൻ്റെ സഭയിൽ അധികാരമെന്ന് സേവനമാണെന്ന് ഓർക്കുക. സ്ഥാനമാനങ്ങളും സ്ഥാനപ്പേരുകളും വേഷവിധാനങ്ങളൊക്കെ കാണുമ്പോൾ എന്തോ വലിയ ആൾക്കാരാണെന്ന് തോന്നും. അപ്പോൾ അധികാര ശ്രേണിയിൽ ഉയരും തോറും വിനയം വർദ്ധിക്കണം, ആധിപത്യവും ധാർഷ്ട്യവുമല്ല വർദ്ധിക്കേണ്ടത് എന്ന് യേശു പഠിപ്പിക്കുകയാണ്. യേശു ഈ യാക്കോബിനും യോഹന്നാനും അവരുടെ അമ്മയ്ക്കും കൊടുത്ത പാഠം നമുക്കും പ്രസക്തമാണ്. നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ആയിരിക്കരുത്. വിനയത്തിൻ്റെ മാതൃകയാണ് യേശു കാണിക്കുന്നത്. അധികാരം സേവനത്തിൻ്റെ അവകാശമാണ്. അത് വിനയത്തോട് ചെയ്യാൻ അവരുടെ കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.